രാജ്യത്തിന്റെ നിലനിൽപ്പിന് കോൺഗ്രസ് അധികാരത്തിൽ വരേണ്ടതുണ്ടെന്ന് മുൻ എം എൽ എ ടി വി Chandramohan പറഞ്ഞു. കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചേർപ്പ് പഞ്ചായത്തിൽ വഴിയോര കച്ചവടം ഹൈക്കോടതി വിധിക്ക് വിധേയമായി നിരോധിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് അങ്ങനെയൊരു സാഹചര്യത്തിൽ സംഘടനാ പ്രവർത്തനം നിങ്ങൾ ആവശ്യമാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടേതെന്ന് അനുഭവ സമ്പന്നരായ പ്രൊഫസർമാരെയും മറ്റു ആളുകൾ ധാരാളം ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ വളരെ പ്രാധാന്യം വന്നത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അതുപോലെ ഗവൺമെന്റുകളിലും നമ്മൾ ആവശ്യപ്പെട്ടതൊന്നും നടത്തിത്തരാനുള്ള ഒരു സംവിധാനവും മേലക്കടയിലില്ല. പക്ഷെ നമുക്ക് അതിശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് എന്നുള്ള പേരിലുണ്ട്. ഇന്ന് മഹാത്മജിയുടെ രക്തസാക്ഷി ദിനമാണ്. മഹാത്മജിയുടെ രക്തസാക്ഷി ദിനം ആചരിക്കാൻ അർഹതയുള്ള
യോഗത്തിൽ കെ കെ കൊച്ചുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. M K Abdul Salam, C N Govindankutty, block president Sijo George, K K Ashokan, George Anto, Sujeesha Kalliyath, Sheela Haridas തുടങ്ങിയവർ സംസാരിച്ചു.